പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ പുതിയൊരു വഴിയിലേക്കാണ് പോകുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ശാരികയുടെ ശല്യം ഒഴിവാക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന രാഗിയുടെ സഹോദരൻ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ തൻ്റെ പോലീസ് സുഹൃത്തുമായുള്ള നീക്കങ്ങൾ ശാരികയും ശക്തമാക്കുന്നു. ഇരുവരും തമ്മിലുള്ള യുദ്ധം വളരെ മോശമായി മാറിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് രാജീവൻ ശാരികയുടെ കൂടെ ഇനി മുന്നോട്ടു പോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുന്നത്. എന്നാൽ ഇതേ തുടർന്ന് രാഗിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള കൊട്ടേഷൻ ശാരിക നൽകുകയും അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ രാഗിക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ സംഭവം അറിഞ്ഞത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ രാജീവനെ. ഇതോടെ രാജീവൻ ആകെ പ്രതികരിക്കാൻ തയ്യ ഞെട്ടിപ്പോവുകയും ശാരികയെ ചെന്ന് കണ്ട് വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.